ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ഒരു പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് പറഞ്ഞ് തരാൻ വേണ്ടിയാണ്. ഇത് നിങ്ങൾ മുൻപ് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനിത് ഈ ആഗസ്റ്റ് മാസത്തിൻ്റെ അവസാനത്തോടു കൂടെ ഇത് മുഴുവൻ നിങ്ങൾക്ക് പറഞ്ഞ് കേൾപ്പിച്ച് തരണം എന്നാണ് വിചാരിക്കുന്നത്. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമ തീരുമാനം കർത്താവിൻ്റെയാണ്. ഞാനിത് ഈശോയുടെയും മാതാവിൻ്റെയും കരങ്ങളിലേക്ക് ഈ പങ്കുവെക്കലിനെ സമർപ്പിക്കുകയാണ്. ഈശോയുടെ ഹിതം മാത്രം നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഇതുവരെ അറിയാത്തൊരു പ്രത്യക്ഷീകരണമാണിത്. ഇത് മാതാവ് പോളണ്ടിലെ ഷെസ്റ്റോക്കോവ എന്ന സ്ഥലത്ത് അമ്മയുടെ ഒരു ചിത്രത്തിലൂടെ വലിയ അത്ഭുതങ്ങൾ നടക്കുന്ന ഒരു കാര്യമാണ് നിങ്ങളെ ഞാനിപ്പോൾ അറിയിക്കുന്നത്. നിങ്ങൾ ഇത് മുൻപ് കേട്ടിട്ടുണ്ടെങ്കിൽ ഇതിനെ വേണ്ട എന്ന് വെച്ചോളൂ. ഈ പങ്കുവെക്കൽ പിന്നെ കേൾക്കേണ്ട കാര്യമില്ല. കേട്ടിട്ടില്ലെങ്കിൽ മാത്രം ഇത് നിങ്ങൾ കേട്ടാൽ മതി. ഈ ഷെസ്റ്റോക്കോവായിലെ അത്ഭുത മാതാവിൻ്റെ ഒരു ചിത്രം, അമലോത്ഭവ മാതാവിൻ്റെ ചരിത്രമാണിത്. ഈ ചിത്രം എങ്ങനെ ഉണ്ടായത് എന്ന് നമ്മൾ വായിച്ചു വരുമ്പോൾ വളരെ വളരെ ആത്മാവിനെ സ്പർശിക്കുന്ന ഒരു അനുഭവം. ഇതിൽ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ടത് നമ്മുടെ ഈശോ ഉണ്ടാക്കിയ ഒരു മേശയുടെ കാര്യമാണ്. നമ്മുടെ കർത്താവ് ജീവൻ വെടിയുന്നതിനേക്കാൾ മുൻപ് കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന അമ്മയ്ക്ക് ശിഷ്യനായ യോഹന്നാനെയും യോഹന്നാന് അമ്മയെയും ഏൽപ്പിച്ചു കൊടുക്കുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്താറ് ഇരുപത്തിയേഴ് തിരുവചനങ്ങളിൽ അത് നമുക്ക് വായിക്കാം. ഇതാ നിന്റെ അമ്മ, ഇതാ നിന്റെ മകൻ എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുക്കുന്നത്. ഈശോ ഇങ്ങനെ നിർദ്ദേശിച്ചതുകൊണ്ട് പരിശുദ്ധ അമ്മ ശിഷ്യനായ യോഹന്നാന്റെ വീട്ടിലേക്ക് മാറി താമസിച്ചു, താമസം മാറ്റി. അപ്പോൾ നസറത്തിലെ വീട്ടിൽ നിന്ന് പോരുമ്പോൾ, യോഹന്നാന്റെ വീട്ടിലേക്ക് പോരുമ്പോൾ ചുരുക്കം ചില വസ്തുക്കൾ മാത്രമാണ് അമ്മ കൊണ്ടുവന്നത്, അത്യാവശ്യമായിട്ടുള്ള വസ്തുക്കൾ.
അതിൽ പരിശുദ്ധ അമ്മ കൂടെ കൊണ്ടുവന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, സാധനമാണ് ഒരു മേശ. ഈ മേശയുടെ പ്രത്യേകത എന്താണെന്നോ? ഈ മേശ തിരുക്കുടുംബം നസ്രത്തിലായിരുന്നപ്പോൾ വിശുദ്ധ ഔസേപ്പിതാവിൽ നിന്നും പഠിച്ച വിദ്യകളെ ഉപയോഗിച്ചുകൊണ്ട് ഈശോ സൈപ്രസ് തടി കൊണ്ട് ആദ്യമായി നിർമ്മിച്ച മേശയാണിത്. അതുകൊണ്ടാണ് അമ്മ ഇത് കൂടെ കൂടി കൊണ്ടു നടക്കുന്നത്. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്വന്തം മകൻ ആദ്യമായി ഉണ്ടാക്കിയ മേശ. ഈ ടേബിളിലാണത്രേ അമ്മ എല്ലാവിധ കഷ്ണങ്ങൾ നുറുക്കലും അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ പിന്നെ അന്ന് നൂൽ നൂൽക്കൽ അതൊക്കെ ഉണ്ടായിരുന്നല്ലോ. എല്ലാ കാര്യങ്ങൾക്കും ഈ മേശയാണ് പരിശുദ്ധ അമ്മ മാതാവ് ഉപയോഗിച്ചിരുന്നത്. മാത്രമല്ല അമ്മയുടെ കണ്ണുനീരുകളും നെടുവീർപ്പുകളും എല്ലാം ഏറ്റുവാങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു മേശ. അപ്പോൾ അമ്മയ്ക്ക് മകനുണ്ടാക്കിയ മേശ എന്തുമാത്രം പ്രിയപ്പെട്ടതാണെന്ന് നിങ്ങൾ ഓർക്കണം. അങ്ങനെ പരിശുദ്ധ അമ്മയോടൊപ്പം ഈശോയെ അനുഗമിച്ചിരുന്ന ഭക്തയായിട്ടുള്ള കുറേ കന്യകമാരുണ്ടായിരുന്നല്ലോ. ആ ഒരു സമൂഹം അന്ന് മാതാവിൻ്റെ ഒപ്പം താമസിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ സ്ത്രീ സന്യാസ സമൂഹം ഇവരാണെന്നാണ് പറയപ്പെടുന്നത്. ഈ പരിശുദ്ധ അമ്മയുടെ ഒപ്പം താമസിച്ച ഈശോനെ അനുഗമിച്ച കന്യകമാർ. അങ്ങനെ ഈ ആദ്യത്തെ സന്യാസ സമൂഹം അമ്മയോടൊപ്പം താമസിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ സുവിശേഷകനായ വിശുദ്ധ ലൂക്ക സുവിശേഷ രചനയുമായിട്ട് ബന്ധപ്പെട്ട് പരിശുദ്ധ അമ്മേനെ സന്ദർശിക്കാൻ നിത്യേന എന്നോണം ഈ വീട്ടിലേക്ക് വരാറുണ്ട്, ഈ അമ്മ വീട്ടിലേക്ക്. അമ്മയോട് അമ്മയോട് സംസാരിച്ച് അമ്മയുടെ കയ്യിൽ നിന്നും ഈശോയെക്കുറിച്ചുള്ള കൂടുതൽ അറിവുകൾ കിട്ടാനാണ് വിശുദ്ധ ലൂക്ക അമ്മയെ സന്ദർശിച്ചിരുന്നത്. അമ്മയോട് കുറേ കാര്യങ്ങൾ ലൂക്കാ സുവിശേഷകൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ മാതാവിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന കന്യകമാര് ലൂക്കായോട് പറഞ്ഞു, അമ്മയുടെ ഒരു ചിത്രം വരയ്ക്കുമോ എന്ന്. അത് ചോദിച്ചപ്പോൾ വിശുദ്ധ ലൂക്കായ്ക്ക് ഭയങ്കര ഇഷ്ടമായി, സന്തോഷമായി. ലൂക്കാ സുവിശേഷകൻ വൈദ്യനാണ്, അതായത് ഒരു ഡോക്ടറാണെന്ന് മാത്രമല്ല ഒരു ചിത്രകാരനും കൂടിയായിരുന്നു. ഇങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ ചിത്രം വരയ്ക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
അങ്ങനെ ഈശോ നിർമ്മിച്ച തിരുക്കുടുംബം ഉപയോഗിച്ചിരുന്ന മാതാവ് കൂടെ കൊണ്ടുവരുന്ന ആ കൂടെ കൊണ്ടു നടക്കുന്ന ആ മേശയിലാണ് വിശുദ്ധ ലൂക്ക ഉണ്ണീശോയെ കരങ്ങളിലേന്തിയ പരിശുദ്ധ അമ്മയുടെ ചിത്രം വരച്ചത്. ആ മേശയിലാണ് ആദ്യത്തെ ചിത്രം വരച്ചത് എന്നാണ് പറയുന്നത്. അമ്മയുടെ മുമ്പിലിരുന്ന് അമ്മയുടെ ആ മുഖത്തേക്ക് നോക്കി അമ്മയോടൊപ്പം ഈശോയെ ചേർത്ത് വരയ്ക്കുകയായിരുന്നു. സുവിശേഷകൻ വരയ്ക്കുന്ന സമയത്ത് ഈശോ വലുതായി മരിച്ചു പോയതിനു ശേഷമാണല്ലോ. അപ്പൊ അമ്മയോടൊപ്പം ചേർന്നിരുന്ന ഈശോയെ ഇങ്ങനെ മനക്കണ്ണുകൊണ്ട് കണ്ട് അമ്മ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് ആദ്യത്തെ ഉണ്ണീശോയുടെ ചിത്രം വിശുദ്ധ ലൂക്ക വരയ്ക്കുന്നത്. അതുപോലെ ഈശോയെക്കുറിച്ചും തിരുക്കുടുംബത്തെക്കുറിച്ചുമെല്ലാം ഈ അമ്മ ഇങ്ങനെ പോസ്റ്റ് ചെയ്തിരിക്ക അമ്മ ഇങ്ങനെ മോഡലായിട്ടിരിക്കുകയാണല്ലോ. ആ സമയത്ത് പല വിശേഷങ്ങളും വിശുദ്ധ ലൂക്ക അമ്മയോട് ചോദിച്ച് മനസ്സിലാക്കി. അങ്ങനെ അമ്മയുടെ വാക്കുകളിൽ വന്ന ഈശോയുടെ ഉണ്ണീശോയുടെ ആ ചിത്രമാണ് ലൂക്ക വരച്ച് വെച്ചിട്ടുള്ളത്. ലോകം കണ്ട ദൈവപുത്രന്റെ ആദ്യത്തെ ഛായാചിത്രമാണ് ഇത്. ആദ്യമായി വരയ്ക്കപ്പെട്ട ഉണ്ണീശോയുടെ ചിത്രവും ഇത് തന്നെയാണ്. ആ ചിത്രം വരെയും അതിനിടയിൽ സംഭവിച്ചുകൊണ്ടിരുന്ന സംഭാഷണങ്ങളുമാണ് വിശുദ്ധ ലൂക്കായെ സുവിശേഷ രചനയിൽ ഇത്രമാത്രം സഹായിച്ചത്. അപ്പോൾ ഈ സുവിശേഷങ്ങൾ സുവിശേഷകന്മാർ രചിച്ചിട്ടുള്ളത് പരിശുദ്ധ അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ള യഥാർത്ഥ വിവരങ്ങൾ അനുസരിച്ചിട്ടാണ്. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ വാമൊഴിയാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷമായി പരിണമിച്ച വരമൊഴി. പിന്നീട് ഈ ചിത്രത്തിന്റെ കോപ്പികൾ ലോകമെങ്ക എങ്ങും വ്യാപിച്ചു. നമുക്കറിയാലോ, അത് നിത്യസഹായ മാതാവിന്റെ ചിത്രത്തിന് ചിത്രവും അതിനോട് സാമ്യപ്പെട്ടിട്ടുള്ളതാണ്. നിത്യസഹായ മാതാവിന്റെ ചിത്രമാണ് ലൂക്കാ സുവിശേഷകൻ വരച്ചിട്ടുള്ള മറ്റൊരു ചിത്രം. പരിശുദ്ധ അമ്മ ഉണ്ണീശോയെ കരങ്ങളിലേന്തി നിൽക്കുന്ന നാല് ചിത്രങ്ങൾ ഈ സുവിശേഷകൻ വരച്ചിട്ടുണ്ട്. നാല് ചിത്രങ്ങൾ ഉണ്ണീശോയെ അമ്മ കൈകളിലേന്തി നിൽക്കുന്നത് ഭാവനയിൽ കണ്ട്, അമ്മയെ കാണുന്നുണ്ട് നേരിട്ട്, ഉണ്ണീശോയെ കൈകളിൽ വെച്ചിട്ടുള്ളത് ഭാവനയിൽ കണ്ട് അമ്മ പറഞ്ഞു കൊടുത്ത വിവരങ്ങളനുസരിച്ച് ലൂക്കാ സുവിശേഷകൻ നാല് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അതിലൊന്നാമത്തെ ചിത്രമാണ് ഷെസ്റ്റോക്കോവ മാതാവ്. ഞാനിപ്പോൾ ഇന്നു മുതൽ പറയാൻ തുടങ്ങുന്ന ഈ ഷെസ്റ്റോക്കോവ മാതാവ്, അതാണ് ആദ്യത്തെ മാതാവിൻ്റെ ചിത്രം, അവർ ലേഡി ഓഫ് ഷെസ്റ്റോക്കോവ. രണ്ടാമത്തെ ചിത്രമാണ് യഥാർത്ഥ വഴിയിലേക്ക് നയിക്കുന്നവൾ എന്നർത്ഥമുള്ള ഹോഡെഗ്രേറ്റിയ.
അതായത് റഷ്യയിലെ പരിശുദ്ധ കന്യക മാതാവ്, വെർജിൻ മേരി ഇൻ റഷ്യ. അതാണ് രണ്ടാമത്തെ ചിത്രം. അങ്ങനെയാണ് പിന്നീട് അറിയപ്പെട്ടിട്ടുള്ളത്. മൂന്നാമത്തെ ചിത്രം റോമൻ ജനതയുടെ സംരക്ഷക, പ്രൊട്ടക്ട്രസ് ഓഫ് റോമൻ പീപ്പിൾ. അതാ ആ ചിത്രം, മൂന്നാമത്തെ ചിത്രം ഇങ്ങനെയാണ് അറിയപ്പെട്ടത്. നാലാമത് വരച്ച ചിത്രമാണ് Our Lady of Perpetual Succour, അതായത് നിത്യസഹായ മാതാവ്. ഇത് ഈ നാല് ചിത്രങ്ങളാണ് വിശുദ്ധ ലൂക്ക സുവിശേഷകൻ വരച്ചു എന്ന് പറയപ്പെടുന്ന ചിത്രങ്ങൾ. ഇതിലെ നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് ഷെസ്റ്റോക്കോവായിലെ പരിശുദ്ധ അമ്മയുടെ ചിത്രത്തിൽ നിന്നുണ്ടായ അതിൻ്റെ ഉത്ഭവവും അതിൻ്റെ അത്ഭുതങ്ങളുമാണ്. നമ്മൾ ഇനി മുതലൊന്ന് കുറച്ച് ദിവസത്തേക്ക് അത് നമുക്ക് വായിച്ച് മനസ്സിലാക്കാനായിട്ട് തുടങ്ങുന്നത്. എ ഡി അറുപത്തിയാറിൽ ഒക്ടോബർ മുപ്പതിന് സിറിയയുടെ പ്രസിഡന്റ് സെസ്റ്റിയസ് ഗാലസ് സൈന്യസമേതം ജെറൂസലേമിലെത്തി ഈ നഗരം കീഴടക്കാനായിട്ട് പാളയമടിച്ചു. മാതാവിൻ്റെ സ്വർഗാരോപണത്തിന് ശേഷമാണ് ഇതുണ്ടാകുന്നത് കേട്ടോ. ശത്രു ജെറുസലേമിനെതിരെ പാളയമടിക്കുകയും കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ നശിപ്പിക്കുകയും ചെയ്യും എന്ന് ലൂക്കാ സുവിശേഷകന്റെ പത്തൊമ്പതാം അധ്യായം നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് വാക്യങ്ങളിൽ പ്രവചിച്ചിട്ടുണ്ട്. യേശുവിൻ്റെ പ്രവചനം അത് പൂർത്തീകരിക്കപ്പെടാൻ സമയമായി എന്ന് ക്രൈസ്തവർക്ക് ബോധ്യമായി. അവരെന്തു ചെയ്തു? അവർ ബിഷപ്പ് വിശുദ്ധ ശെമയോന്റെ, വിശുദ്ധ സൈമന്റെ നേതൃത്വത്തിൽ നഗരത്തിൽ നിന്നും പലായനം ചെയ്ത് ജെറുസലേമിനടുത്തുള്ള പെല്ല എന്ന് വിളിക്കപ്പെടുന്ന കുന്നിൻ മുകളിൽ അഭയം പ്രാപിച്ചു. അപ്പോൾ ഈ വിശുദ്ധ ലൂക്ക വരച്ച പരിശുദ്ധ അമ്മയുടെ അമൂല്യ ചിത്രവും ഇവർ പോകുന്നിടത്തേക്കൊക്കെ കൊണ്ടുപോകും. ഇവർ അവർക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടതായിരുന്നു, ഉപേക്ഷിക്കാൻ പറ്റാത്ത അവരുടെ ജീവിതത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുകയാണ് പരിശുദ്ധ അമ്മയുടെ ചിത്രം. അമ്മ കൂടെയുണ്ട് എന്നുള്ള ബോധ്യമാണ് അവർക്ക്. അതുകൊണ്ട് അത് നഷ്ടപ്പെടാതെയും കേടുപാടുകൾ സംഭവിക്കാതെയും സംരക്ഷിക്കാൻ അവരെ ഇവിടെ കൂടെ കൊണ്ടുവന്നു. എവിടേക്ക് പോകണുണ്ടോ അവിടേക്ക് ഈ ചിത്രം ഉണ്ടാവും. ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ടുകൾ വരെയും വിശ്വാസികളിൽ നിന്നും വിശ്വാസികളിലേക്ക് വളരെ ഭക്തിപൂർവം ഈ ചിത്രം കൈമാറ്റം ചെയ്യപ്പെട്ടു. ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ രക്ഷപ്പെടാൻ ഭൂഗർഭ അറകളിലും മറ്റുമായിട്ട് നിധി പോലെയാണ് അവരത് സംരക്ഷിച്ചു പോകുന്നത്. എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ മാതാവ് വിശുദ്ധ ഹെലന രാജ്ഞി പരിശുദ്ധ അമ്മയുടെ ഈ തിരുസ്വരൂപം തേടി തിരുരൂപം തേടി ജെറൂസലേമിലേക്ക് എത്തി. പരിശുദ്ധ അമ്മയിലൂടെ ആരംഭിക്കപ്പെട്ട ആ സന്യാസിനി സമൂഹമുണ്ടല്ലോ, അവരെയും കണ്ടെത്താനായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ അന്ന് ഹെലന രാജ്ഞിക്ക് സാധിച്ചു.
ഈ സന്യാസിനി സമൂഹത്തിൻ്റെ സംരക്ഷണത്തിലായിരുന്നു പരിശുദ്ധ അമ്മയുടെ മനോഹരമായ ഈ ചിത്രങ്ങളൊക്കെ. വിശുദ്ധ നാട്ടിൽ നിന്നും ശേഖരിച്ചിട്ടുള്ള മറ്റ് തിരുശേഷിപ്പുകൾ, ഹെലന രാജ്ഞിയാണല്ലോ കുരിശൊക്കെ കണ്ടെടുത്തത്, തിരുശേഷിപ്പുകളോടൊപ്പം അമ്മയുടെ ഈ ഛായാചിത്രവും ഹെലന രാജ്ഞി മകൻ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അടുക്കലേക്ക് എത്തിച്ചു. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി സ്വന്തം കൊട്ടാരത്തിന്റെ സമീപത്തുള്ളൊരു നഗരത്തിലെ പരിശുദ്ധ അമ്മയുടെ സ്തുതിക്കും ബഹുമാനത്തിനുമായിട്ട് മനോഹരമായൊരു ദേവാലയം പണിത് മാതാവിൻ്റെ നാമത്തിൽ പണിത് അവിടെ മാതാവിൻ്റെ ഈ അത്ഭുത ചിത്രം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അങ്ങനെ ഈ നഗരത്തിന് ന്യൂ റോം എന്ന് പേരും നൽകി. പരിശുദ്ധ അമ്മയെ നഗരത്തിൻ്റെ സംരക്ഷകയായിട്ട് പ്രഖ്യാപിച്ച് വണങ്ങാനും തുടങ്ങി. പരിശുദ്ധ അമ്മയുടെ ഈ അത്ഭുത ചിത്രത്തിന് മുമ്പിൽ പ്രാർത്ഥിച്ചപ്പോൾ അനേകം മക്കൾക്ക് വലിയ അത്ഭുതങ്ങൾ നടന്നതുകൊണ്ട് പെട്ടെന്ന് ഈ തിരുസ്വരൂപം പ്രസിദ്ധമായി. അങ്ങനെ തീർത്ഥാടകർ മുഴുവൻ ഒഴുക്കുണ്ടായി ഈ ചിത്രത്തിൽ, ഈ ദേവാലയത്തിലേക്ക്. കോൺസ്റ്റന്റിനോപ്പിളിൻ്റെ ഭരണാധികാരികളായി എത്തിയ മറ്റു ചക്രവർത്തിമാരും പരിശുദ്ധ മാതാവിൻ്റെ ഭക്തന്മാരായിരുന്നു. ആ നാളുകളിലെ സാരസൻ വർഗക്കാർ കോൺസ്റ്റാന്റിനോപ്പിളിനെതിരെ ആക്രമണം ആരംഭിച്ചു. അപ്പോൾ സെനറ്റർമാരും ഭരണ നേതൃത്വം വഹിക്കുന്നവരും ചേർന്ന് പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഈ അത്ഭുത ചിത്രം സംവഹിച്ച് Ave Maria, Ave Maria, Ave Maria എന്ന ആർപ്പ് വിളികളുമായിട്ട് നഗരത്തിലൂടെ വലിയൊരു പ്രദക്ഷിണം നടത്തി. ഇത് കണ്ടപ്പോൾ സാരസൈൻ കൊള്ളക്കാര് ഭയപ്പെട്ടോടിയെന്നാണ് പറയുന്നത്. ത്രിലോകരാജ്ഞിയായ പരിശുദ്ധ മറിയം തന്നെ ഭരമേൽപ്പിച്ചിരുന്ന കോൺസ്റ്റാന്റിനോപ്പിളിനെ ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷിച്ച സംഭവമായിരുന്നു അത്. കൊടിക്കൂറങ്ങളേന്തിയ സൈന്യത്തെപ്പോലെ ഭയം അങ്കുരിപ്പിക്കുന്നവളാണല്ലോ മാലാഖമാരുടെ രാജ്ഞിയായ പരിശുദ്ധ അമ്മ. അമ്മയുടെ പ്രദക്ഷിണം അവർക്ക് വേറെ എന്തോ പട്ടാളത്തിൻ്റെ വരവായിട്ടായിരിക്കാം തോന്നിയത്. അവർ ഓടി രക്ഷപ്പെട്ടു. ഇങ്ങനെ ഈ ചിത്രം ഭയങ്കര അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ ഈസറൈൻ ചക്രവർത്തി കോൺസ്റ്റന്റിനോപ്പിളിനെ ഭരണം ആരംഭിച്ച നാൾ മുതൽ ക്രൈസ്തവ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടു. കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ ഭരണം ഈസറൈൻ ചക്രവർത്തി ഏറ്റെടുത്തപ്പോൾ പിന്നെ ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള പ്രവർത്തനങ്ങളാണ് ഉണ്ടായത്. അയാൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അയാൾ എന്ത് ചെയ്തു? ഈ ക്രിസ്ത്യാനികളുടെ വിശുദ്ധമായ എല്ലാ കാര്യങ്ങളും നശിപ്പിക്കാനായിട്ട് ഒരു കൂട്ടം ക്രൈസ്തവ വിരുദ്ധന്മാരെ എടുത്ത് എല്ലാ വിശുദ്ധ വസ്തുക്കളും അഗ്നിക്കിരയാക്കണം, ചുട്ട് കത്തിക്കാനായിട്ട് അവരെ ഏൽപ്പിച്ചു.
അതിൻ്റെ ഒരു ഭാഗമൊക്കെയാണല്ലോ ഇന്ന് നടക്കുന്നത്. കേരള നമ്മുടെ ഇന്ത്യയിലെ കന്യാസ്ത്രീകൾക്കെതിരും ക്രിസ്ത്യൻ ദേവാലയങ്ങൾക്കെതിരൊക്കെ നടക്കുന്ന ഇതുപോലെയുള്ളൊരു ആക്രമണം തന്നെയാണ്. അങ്ങനെ ഇദ്ദേഹം അനേകം ഭക്തവസ്തുക്കളും തിരുസ്വരൂപങ്ങളും ക്രിസ്തീയതയുടെ ക്രിസ്ത്യാനിറ്റിയുടെ അടയാളങ്ങളെല്ലാം ചുട്ടുകരിച്ചു. പക്ഷേ ഈ ചിത്രം മാത്രം നശിപ്പിക്കാൻ പറ്റിയില്ല. എന്താണെന്നറിയോ? ഉറച്ച കത്തോലിക്ക വിശ്വാസികളായിരുന്ന രാജ്ഞിയും മകളും ആ അത്ഭുത ചിത്രം കൊട്ടാരത്തിൻ്റെ ഉള്ളറകളിൽ ഭദ്രമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഐറിൻ രാജ്ഞി അടുത്ത രാജ്ഞിക്ക് ചിത്രം കൈമാറി. അങ്ങനെ അത് അഞ്ഞൂറ് വർഷത്തേക്ക് രാജ്ഞിമാരിൽ നിന്നും രാജ്ഞിമാരിലേക്ക് ഈ ചിത്രം കൈമാറ്റം ചെയ്യപ്പെട്ടു. സ്വർഗീയ രാജ്ഞിയുടെ, ഭൂലോക രാജ്ഞിയുടെ ഈ ചിത്രം ഭൂലോകത്തെ ലോകത്തിൻ്റെ രാജ്ഞിമാരിൽ നിന്ന് രാജ്ഞിമാരിലേക്ക് അഞ്ഞൂറ് വർഷത്തോളം കൈമാറ്റം ചെയ്യപ്പെട്ടു. ഇത് കത്തോലിക്ക വിശ്വാസത്തിൻ്റെ സ്ത്രീധനമാണ് ഈ ചിത്രം എന്നാണ് പറയുന്നത്. രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്ക് പരിശുദ്ധ ദൈവമാതാവിൻ്റെ ചിത്രം ഇങ്ങനെ പ്രയാണം ആരംഭിച്ചു. അങ്ങനെ കോൺസ്റ്റാന്റിനോപ്പിളിൽ നിന്നും ഹലീഷ്യയിലേക്കാണ് ആദ്യം പോയത്. റഷ്യൻ രാജകുടുംബത്തിൽപ്പെട്ട ഒരാൾ കോൺസ്റ്റാന്റിനോപ്പിളിൽ രാജകുമാരിയെ വിവാഹം ചെയ്തപ്പോൾ അത് പിന്നെ റഷ്യയിലേക്ക് പോയി. പിന്നെ പോളണ്ടിലെ രാജവംശവുമായി വിവാഹബന്ധം സ്ഥാപിതമായപ്പോൾ അത് പോളണ്ടിലേക്ക് പോയി. അങ്ങനെ രാജകു രാജകുമാരിമാർക്കുള്ള ഏറ്റവും വലിയ സ്ത്രീധനമായിട്ട് ഈ അത്ഭുത ചിത്രം കൊടുക്കാൻ തുടങ്ങി. അപ്പം നിരവധി രാജ്യങ്ങളിലൂടെ ഈ അത്ഭുത ചിത്രം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ പോകുന്ന രാജ്യങ്ങളിലെല്ലാം കത്തോലിക്ക വിശ്വാസം ദൃഢമായി വേരുറയ്ക്കാനായിട്ട് ഈ ചിത്രം എട ഇടയായി എന്നാണ് പറയുന്നത്. അങ്ങനെ വിവിധ രാജ്യങ്ങളിലെ രാജകുടുംബങ്ങൾ തമ്മിലുള്ള വിവാഹബന്ധത്തിലൂടെ പരിശുദ്ധ അമ്മ യാത്ര ചെയ്തപ്പോൾ കത്തോലിക്ക വിശ്വാസം ബൾഗേറിയ, മൊറാവിയ, ചെക്കോസ്ലോവാക്യ, റഷ്യ ഇവിടങ്ങളിലെല്ലാം ക്രിസ്തീയ വിശ്വാസം ഉണ്ടാകാനായിട്ട് ഇടയായി. പോളണ്ടിലെ രാജാവായ മഹാനായ കാസിമിറിൻ്റെ കാലത്ത് ഉക്രൈൻ പോളണ്ടിനോട് ചേർക്കപ്പെട്ടു. അപ്പോൾ രാജാവിൻ്റെ ബന്ധുവായ ഹംഗറിയിലെ വിശുദ്ധ ലാഡിസ്ലാവൂസ് ജാഗിയല്ലോ രാജകുമാരൻ, വിശുദ്ധനായ രാജകുമാരൻ റഷ്യയിലെ റെഡ് ഡിസ്ട്രിക്റ്റിൻ്റെ ഭരണം ഏറ്റെടുത്തു. അതോടെ റഷ്യൻ പ്രഭുക്കന്മാരുടെ അധീനതയിലുണ്ടായ എല്ലാ കോട്ടകളും യുദ്ധം ചെയ്ത് അവരിൽ നിന്നും തിരിച്ചു പിടിക്കാൻ അദ്ദേഹം നിർബന്ധിതനായി. ബെൽസ് കോട്ട പിടിച്ചടക്കിയ ശേഷം പരിശുദ്ധ ദൈവമാതാവിൻ്റെ അത്ഭുത ചിത്രം പ്രൗഢഗംഭീരമായ ചടങ്ങുകളോടെ അദ്ദേഹം പ്രത്യേകമായിട്ടുള്ളൊരു ചാപ്പലിൽ പ്രതിഷ്ഠിച്ചു. ഈ ബെൽസ് കോട്ടയിൽ പരിശുദ്ധ മാതാവിൻ്റെ തിരി തിരുച്ചിത്രം പ്രതിഷ്ഠിച്ച് അധികം താമസിയാണ്ട് തന്നെ ബെൽസ് കോട്ടയിൽ ടാർട്ടാർ വംശജരുടെ ആക്രമണമുണ്ടായി.
ആ യുദ്ധത്തിനിടെ ആക്രമണകാരികൾ ഒരു അമ്പ് എയ്തു. ആ അമ്പ് ചാപ്പലിൻ്റെ ജനലിലൂടെ പോയി പരിശുദ്ധ അമ്മയുടെ തിരുരൂപത്തിൽ പതിക്കുകയും കഴുത്തിൻ്റെ ഭാഗത്തായിട്ട് മുറിവുണ്ടാവുകയും ചെയ്തു. ഇതിൽ ഭയങ്കര വിഷമിച്ച് ഈ ലാഡിസ്ലാവൂസ് രാജകുമാരൻ എന്തു ചെയ്തു? ഈ ഛായാചിത്രം സുരക്ഷിതമാക്കാൻ വേണ്ടി അവിടെ നിന്ന് ഒപാല നഗരത്തിലേക്ക് മാറ്റി സ്ഥാപിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഒപ്പാലയിലേക്കുള്ള യാത്രാ മധ്യേ ആയിരത്തി മുന്നൂറ്റി എൺപത്തി രണ്ട് ഓഗസ്റ്റിൽ ഷെസ്റ്റോക്കോവ നഗരത്തിലെത്തിയപ്പോൾ രാത്രി വളരെ വൈകി. ഇങ്ങനെ തന്നെയാണല്ലോ അമ്മയുടെ എല്ലാ പ്രത്യക്ഷീകരണങ്ങളും ഉണ്ടാകാറ്. അങ്ങനെ ആഗസ്റ്റ് മാസത്തിൽ ഷെസ്റ്റോക്കോവ നഗരത്തിലെത്തിയപ്പോൾ വൈകി. അപ്പോൾ എന്തു ചെയ്തു? അവിടെയുള്ള സ്വർഗാരോപിത മാതാവിൻ്റെ ചാപ്പലിൽ ഈ ചിത്രം സ്ഥാപിച്ച ശേഷം രാജകുമാരനും പരിവാരങ്ങളും ഉറങ്ങാൻ പോയി. പിറ്റേന്ന് രാവിലെ നല്ലൊരു വാഹനത്തിലെ അത്ഭുത ചിത്രം എടുത്തു വെച്ച് ഈ ലാഡിസ്ലാവോസും സംഘവും യാത്ര തുടങ്ങാൻ തുടങ്ങി. പക്ഷേ മാതാവിൻ്റെ ചിത്രം വെച്ച വാഹനം ചലിപ്പിക്കാൻ കഴിയണില്ല. കുതിരകൾക്ക് ഒരു ഇഞ്ച് പോലും അനങ്ങാൻ പറ്റുന്നില്ല. കുതിരകളുടെ കാലുകളൊക്കെ ചങ്ങല കൊണ്ട് ബന്ധിച്ച പോലെ അവരിങ്ങനെ അനങ്ങാണ്ട് നിൽക്കുക. അപ്പോൾ ദൈവമാതൃഭക്തനും പുണ്യജീവിതത്തിനുടമയുമായ ലാഡിസ്ലവോസിന് മനസ്സിലായി മാതാവിന് എന്തോ പറയാനുണ്ട്. അദ്ദേഹം മാതാവിൻ്റെ തിരുസത്തിന് മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, എൻ്റെ പ്രിയങ്കരിയായ അമ്മേ, അമ്മയുടെ വിശദമായ ചിത്രം എന്ത് ചെയ്യണമെന്നാണ് അമ്മ ആഗ്രഹിക്കുന്നത്? എന്നോട് കൽപ്പിക്കണമേ. ഈ സ്ഥലത്ത് നിന്ന് കൊണ്ടുപോകാൻ അമ്മയ്ക്ക് ആഗ്രഹമില്ല എന്ന് തോന്നുന്നു. അമ്മയ്ക്ക് ഇവിടെ ആയിരിക്കാനാണ് ആഗ്രഹമെങ്കിൽ ദയവായ്പോടെ എനിക്ക് ഉത്തരമരുളിയാലും. അദ്ദേഹം അങ്ങനെ പറഞ്ഞു. കാരണം വാഹനം അനങ്ങുന്നില്ല. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ ഇഷ്ടമറിയാനായിട്ട് ഷെസ്റ്റോക്കോവായിൽ തന്നെ താമസിച്ചുകൊണ്ട് ലാഡിസ്ലോസ് പ്രാർത്ഥന തുടർന്നു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഒരു സ്വപ്നത്തിൽ പരിശുദ്ധ അമ്മ രണ്ട് തവണയായി ലാഡിസ്ലാവോസിന് നിർദ്ദേശം നൽകി. ഷെസ്റ്റോക്കോവായിലെ ബ്രൈറ്റ് ഹിൽ എന്നർത്ഥമുള്ള ജാസ്നാഗൊരായിൽ ഈ ചിത്രം പ്രതിഷ്ഠിക്കുക എന്ന് മാതാവ് പറഞ്ഞു, ഷെസ്റ്റോക്കോവായിലെ. അങ്ങനെ ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി മാതാവിൻ്റെ ഈ ചിത്രം ആഘോഷനിർഭരമായ പ്രദക്ഷിണമായി സംവഹിച്ചുകൊണ്ട് ജാസ്നാഗോരയിലെ സ്വർഗാരോപിത മാതാവിൻ്റെ ചെറിയ ചാപ്പലിൽ പ്രതിഷ്ഠിച്ചു. ആ മഹത്തായ സംഭവം അത്യുജ്വലമായി അരങ്ങേറിയതോ വിശുദ്ധ ബർത്തലോമിയയുടെ തിരുനാളിന് ശേഷമുള്ള ബുധനാഴ്ചയാണ് ഇത് പ്രതിഷ്ഠിക്കുന്നത്. ഇങ്ങനെയാണ് ഷെസ്റ്റോകോവായിൽ ഈ അത്ഭുത ചിത്രം വരുന്നത്. ഇതിന് ശേഷം അവിടെ നടന്ന അത്ഭുതങ്ങളൊക്കെ വഴി വഴിയെ നമുക്ക് കാണാം. വലിയ അത്ഭുതങ്ങളാണ് നടന്നിട്ടുള്ളത്. അങ്ങനെ ചിത്രം പ്രതിഷ്ഠിച്ചു. അന്ന് തന്നെ ജാസ്നാഗോരയിൽ പരിശുദ്ധ അമ്മയ്ക്കായിട്ടൊരു ദേവാലയം ഉണ്ടാക്കണമെന്നും വൈദികർക്ക് വേണ്ടിയുള്ള ആശ്രമം ഉണ്ടാക്കണമെന്നൊക്കെ ലാഡിസ്ലാവസ് ഉത്തരവിട്ടു. അദ്ദേഹം തന്നെ പൈസ ഇറക്കി. അങ്ങനെ ഈ അത്ഭുത ചിത്രം അമ്മയുടെ ഇഷ്ടപ്രകാരം ആദരിക്കാനും സംരക്ഷിക്കുവാനുമായിട്ട് ഇദ്ദേഹം എന്ത് ചെയ്തു എന്നറിയോ? ഹംഗറിയിൽ നിന്ന് ധവളവസ്ത്രധാരികളായ പൗളിൻ സന്യാസ വൈദികരെയും അദ്ദേഹം ഈ ജാസ്നാഗോരയിൽ കൊണ്ടുവന്ന് ഉത്തരവാദിത്വം ഏൽപ്പിച്ചു പൗളിൻ സന്യാസ സമൂഹത്തെ. അവരാണെങ്കിലോ യൂറോപ്പിലെ ഏറ്റവും ഭക്തരും വിശ്വാസത്തിൽ തീക്ഷ്ണമതികളുമായിട്ടുള്ളവരാണ് ഈ പൗളിൻ സന്യാസിമാർ എന്നറിയപ്പെട്ടിരുന്നത്. അങ്ങനെ പരിശുദ്ധ അമ്മയെ ശുഷ്കാന്തിയോടെ ശുശ്രൂഷിക്കണം, തീക്ഷ്ണതയോടെ മനോഹരമായിരിക്കണം ഇന്ന് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവരെ ചുമതലയേൽപ്പിച്ചത്. ഈ ജാസ്നാഗോരയിലെ പൗളിൻ സന്യാസ വൈദികരുടെ രേഖകളിൽ നിന്നാണ് ഷെസ്റ്റോകാവയിലെ കോവായിലെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാധ്യസ്ഥതയിൽ നടന്ന അത്ഭുതങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. പരിശുദ്ധ മാതാവിനെ ഗാഢമായി സ്നേഹിക്കുന്ന ഒരു ദൈവമാതൃഭക്തരായിരുന്നു ഈ പൗളിൻ സന്യാസിമാർ. ഷെസ്റ്റോകോവ നഗരത്തിലെ ജനങ്ങളെയും മറ്റു തീർത്ഥാടകരെയും പരിശുദ്ധ അമ്മയിലേക്ക് ആകർഷിച്ചത് ഇവരാണ്. അമ്മയുടെ സന്നിധിയിൽ അണഞ്ഞവരെല്ലാം അവർ അണഞ്ഞിട്ടുള്ള എല്ലാവരെയും അമ്മ വലിയ അനുഗ്രഹങ്ങൾ കൊടുത്ത് സമ്പന്നരാക്കിയിട്ടുണ്ടെന്ന്. ഇവിടേക്ക് നിലയ്ക്കാത്ത ഭക്തജന പ്രവാഹമാണെന്ന്. പ്രിയ സഹോദരങ്ങളെ, ലൂക്കാസ് സുവിശേഷകൻ ചിത്രം വരയ്ക്കാനുണ്ടായ സാഹചര്യവും ആ നാല് ചിത്രങ്ങളിൽ ഒരു ചിത്രമാണ് ഷെസ്റ്റോകോവായിൽ ഇരിക്കുന്നത്. ഒരു ചിത്രമാണ് നിത്യസഹായ മാതാവിൻ്റെ ചിത്രം. നമുക്ക് ഈ മാതാവിനെ മനസ്സുകൊണ്ട് വണങ്ങാം, സ്തുതിക്കാം, ബഹുമാനിക്കാം, വിളിച്ചു പ്രാർത്ഥിക്കാം. ഷെസ്റ്റോകോവായിലെ അത്ഭുത ചിത്രത്തിലിരിക്കുന്ന പരിശുദ്ധ അമ്മേ, പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ പറയാം.
ഭൗതികമായ കാര്യങ്ങളല്ല കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ അതും പറഞ്ഞു. നമുക്ക് ആദ്യം ദൈവത്തിൻ്റെ രാജ്യവും നീതി അന്വേഷിക്കാനുള്ള കൃപ ഈ മാതാവിനോട് ചോദിക്കാം. ഇതിന് ശേഷം ഓരോ പങ്കുവെക്കലുകളിൽ നമുക്ക് ഈ മാതാവിൻ്റെ അത്ഭുതവും കാണാം. ഓഗസ്റ്റ് മാസം ഇരുപത്താറാം തീയതിയാണ് ഇത് ഈ ചാപ്പലിൽ പ്രതിഷ്ഠിക്കുന്നത്. നമുക്ക് മാതാവിൻ്റെ ഈ അത്ഭുതകരമായിട്ടുള്ള ഇടപെടലൊക്കെ കേൾക്കാൻ ദൈവം നമ്മെ അനുവദിച്ചതിന് നന്ദി പറയാം. വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. നമുക്ക് ഈശോയുടെ തിരുരക്തത്തിൻ്റെ വലിയ സംരക്ഷണം ചോദിക്കാം. ജൂലൈ മാസം ഈശോയുടെ തിരുരക്തത്തിൻ്റെ മാസമാണ്. അടുത്തത് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിനൊരുങ്ങുന്ന മാസവുമാണ്. ഓഗസ്റ്റ് മാസത്തിൽ നമുക്ക് ഈ അമ്മയെക്കുറിച്ച് കേൾക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.